കാരാടൻ കുടുംബ സംഗമം ഡിസംബർ ഇരുപത്തിനാലിന് വള്ളിക്കുന്ന് എൻ സി ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഈ ഈ ഒരു കാലഘട്ടത്തിൽ കുടുംബങ്ങളെ എല്ലാവരെയും കോർത്തിണക്കി ഒരു വലിയ സംഗമം നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം. വിട്ടുപോയ വർഷങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലൊക്കെ വിട്ടുപോയ കുറെ കുടുംബങ്ങളെല്ലാവരും കൂടി ഒന്നിക്കുന്ന ഒരു വലിയ സംഗമമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതും, ആ, അതുപോലെ തന്നെ ഇപ്പോൾ വള്ളിക്കുന്ന് എൻ സി ഗാർഡനിൽ നടക്കാൻ പോകുന്നത്. ആ ഒരു സംഗമത്തിൽ കാണാതെ കാണാതായി പോയ കുറെ എളാപ്പാര്, അമ്മായികൾ, അങ്ങനെ കുറെ ആൾക്കാർ കണ്ടുമുട്ടാൻ കേരളത്തിൽ എല്ലാവരും കൂടി ഒന്നിക്കുമ്പോൾ ഒരു വലിയ സംഭവമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
സംഗമത്തിൽ മുഖ്യാതിഥിയായി മന്ത്രി പി എ റിയാസ് പങ്കെടുക്കും. P K Kunhalikutty M L A, advocate P M S Salam, Abdul Hameed M L A, K P Majeed M L A, E N Mohandas, Aryadan Shoukath, doctor Hussain Madavoor, doctor Mujeeb Rahman എന്നിവരും സംബന്ധിക്കും. തുടർന്ന് സ്നേഹവും സൗഹൃദവും കുടുംബങ്ങൾ തമ്മിൽ എന്ന വിഷയത്തിൽ സുലൈമാൻ മേൽപ്പത്തൂരിന്റെ പ്രഭാഷണവും നടക്കും. മുതിർന്നവരുടെയും കുട്ടികളുടെയും കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി അരങ്ങേറും. മുഖ്യാതിഥിയായി സിനിമാ താരം നാദിർ ഷാ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Sulaiman Karadan Edakkara, general secretary Samad Karadan, Najeeb Karadan, P C Karadan, Faisal Karadan, Jamsheer Karadan എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.